വനം വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
ഞാൻ ഗണേശനെ പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഗണേഷിനെ വ്യക്തിപരമായി പറയാനല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? താങ്കൾ പറയുന്നതാണ് ശരിയെങ്കിൽ.
ഞാൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ പറയുന്നത് തെറ്റാണെന്ന് ഗണേശൻ പറഞ്ഞാൽ ഗണേശൻ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതായി അഭിനയിക്കുന്നു എന്ന് ഞാൻ പറയും.
TN Prathapan ഉൾപ്പെടെയുള്ള നേതാക്കൾ താങ്കൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്.
പ്രതാപനെ പറ്റി എനിക്ക് അഭിപ്രായമില്ല പറയാൻ. കാരണം അദ്ദേഹം എന്നെക്കാൾ വലിയ മുഴുതുന്ന സോണിയാഗാന്ധിയൊക്കെ വലിയ നേതാക്കന്മാരെ പറ്റി PC ജോർജിന് അഭിപ്രായം പറയാനുള്ള കഴിവൊന്നുമില്ല. വലിയ നേതാവാണ് അദ്ദേഹം, എനിക്ക് അതിനുള്ള കഴിവില്ല.
താങ്കൾ പറഞ്ഞ ശ്രീ കെ മുരളീധരൻ പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത്
മുരളീധരനെ പറ്റി കുറ്റമൊന്നും പറയണ്ട.
വനഭൂമി കേരളത്തിൽ ഏറ്റെടുക്കാൻ കഴിയാത്ത വനഭൂമിയല്ല എന്നുള്ളതാണ്.
എന്റെ ലൈനാണത്. മുരളീധരൻ പറഞ്ഞത് ശരിയാണ്. വനഭൂമി വനഭൂമിയെ തുടരണം, മനസ്സിലായോ? ഇവിടെ മതികെട്ടാൽ 1000 ഏക്കർ ഭൂമി ഇവിടുത്തെ വനം കൊള്ളക്കാരൻ കയ്യേറി, കഞ്ചാവ് മാഫിയ കയ്യേറിയപ്പോൾ അതിനെതിരെ യുദ്ധം ചെയ്തവനാ ഞാൻ, മനസ്സിലായോ? പാർട്ടിക്കകത്തോട് യുദ്ധം ചെയ്തവനാ ഞാൻ, അങ്ങനെ പോരാട്ടം നടത്തുന്നവനാ ഞാൻ.
താങ്കൾ
എന്നെ ഈ ഓണേമുക്കാ ചക്രം ഭൂമിക്ക് വേണ്ടി മാഫിയക്കാരനാക്കാനോ ചെലവാവില്ല. കേരളത്തിൽ ജനം സമ്മതിക്കില്ല.
പറഞ്ഞ ഈ നബീൽ, അദ്ദേഹം നൽകിയ പരാതിയിൽ നിയമവകുപ്പ് ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു അഭിപ്രായം നിയമ സെക്രട്ടറി നടത്തിയിട്ടുണ്ട്.
എന്താണ്
ഈ കോടതിയിൽ ഇത് തീർപ്പാകുന്നത് വരെ സ്റ്റാറ്റസ് കോ നിലനിൽക്കണമെന്നുള്ളത്, മരം മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് നിയമവകുപ്പ് അനുകൂലമായൊരു സമീപനം നബീലിന് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ നബീലിന് കൊടുത്തിട്ടുണ്ട്.
വിവരമുള്ളവരെല്ലാം നബീലിന് അനുകൂലമാവും. വിവരം തലയ്ക്കകത്ത് വെളിവുള്ളവനെ, വായിക്കാൻ അറിയാവുന്നവന്, റെക്കോർഡ് വായിക്കാൻ അറിയാവുന്നവനെ എല്ലാം നബീലിന് അനുകൂലമാവും. എന്തുകൊണ്ട്? നിയമം ആ ചെറുപ്പക്കാരൻ 10 22 വയസ്സുള്ള ഈ പയ്യനെ അവൻ്റെ അപ്പം കൊടുത്ത സ്വത്തല്ലേ അത്. പറഞ്ഞത് ഇവിടെ ഞാൻ പിന്നെ എൻ്റെ അയൽവാസി നമ്മുടെ ഇറക്കൻ ഹാ വഴി വഴിയുണ്ട് നീ എന്നെ വർത്താനം പറഞ്ഞു.
താങ്കൾക്ക് നബീലുമായി അടുപ്പമുണ്ടോ?
നമ്മുടെ അടുത്തുള്ള ഇറക്കനല്ലേ നമ്മുടെ പയ്യൻ.
ഗണേശ് വളരെ മിടുക്കരായ മന്ത്രിയാണെന്ന് താങ്കൾ പറഞ്ഞിട്ട് മാസങ്ങളധികമായില്ല. അതിനിടെയാണ് ഇപ്പോൾ താങ്കൾ പറയുന്നത് ഗണേഷിന്റെ സ്വഭാവം വളരെ മോശമാണ് എന്ന്.
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ഈ പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹം
ഞാൻ നിങ്ങളോട് പറഞ്ഞു മോശമാണ്.
താങ്കൾ നൽകിയ പരാതിയിലുണ്ട്.
ഞാൻ പരാതിയിൽ അങ്ങനെ ഞാൻ പരാതി അങ്ങനെ കള്ളത്തിലൊന്നും എഴുതുന്നതിനല്ലല്ലോ.
അത് കള്ളത്തരമാണോ?
ഞാൻ കള്ളത്തരം എഴുതുകയല്ലല്ലോ. വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളായി
ഗണേശിനെ കുറിച്ച് താങ്കൾ നൽകിയ പരാതിയിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ചത്
ഞാൻ പറഞ്ഞല്ലോ. വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തുന്നതിനാണ് ഞാനെന്ന് പറഞ്ഞാൽ പിന്നെ ചോദിക്കണം
താങ്കൾ പറഞ്ഞതിൽ ഈ പരാതിയിൽ ഇക്കാര്യമുണ്ട് എന്നും ഗണേശന്റെ സ്വഭാവം വളരെ മോശമാണ് എന്നുള്ളത് ആ രീതിയിൽ വസ്തുതാപരമായി താങ്കൾ വിലയിരുത്തുന്നു എന്നുള്ളതാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മാറ്റി മാറ്റി പറയുമ്പോൾ കേരളത്തിലെ
ഞാൻ മാറ്റി മാറ്റി പറയല. ഇന്ന് വരെ ലോകത്ത് ജനങ്ങൾ എന്നെ വിശ്വാസം പറയുന്നിടത്ത് ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെയല്ല, ഗണേശിനെ സംബന്ധിച്ച് ഏറ്റവും അവസാനമായി
ആ ഗണേശനെ സംബന്ധിച്ച് പ്രശ്നം തീർന്നിട്ടില്ല, തീരാൻ പോകുന്നില്ല. തീരുമ്പോൾ എല്ലാം ബോധ്യമാവും. ഞാൻ സിനിമാ ലോകത്തിനെതിരല്ല. എൻ്റെ മകൻ കെട്ടി ഒരു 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 സിനിമാ നടൻ, വലിയ കുഴപ്പമില്ലാത്തൊരു മാന്യ സിനിമ നടനെന്ന് എൻ്റെ വിചാരം. അദ്ദേഹത്തിൻ്റെ മകളെയാണ്. അപ്പോൾ സിനിമാക്കാർക്കെതിരല്ലോ ഞാൻ.
ഇവിടെ കാപ്പിയുടെ ഏരം വെട്ടി എന്ന് പറഞ്ഞ് പാവപ്പെട്ട കൃഷിക്കാരനെ ജാമ്യമില്ലാത്ത കേസിൽപ്പെടുത്തി അകത്തിടാൻ നടക്കുക ഫോറസ്റ്റുകാരൻ.
പാവപ്പെട്ടതാണെന്ന് തെളിയിക്കേണ്ടതുണ്ട്, അത് വേറെ കാര്യം. അതാണ് ഞാൻ
പാവപ്പെട്ട അത് തെളിയിക്കാം, നമുക്ക് തർക്കം പിന്നെ തെളിയിക്കാമല്ലോ നമുക്ക്. അതിപ്പം 1-2 മാസത്തിനകം ജനങ്ങൾ മുമ്പിൽ വരുമല്ലോ. വെയിറ്റ്. ഇവിടെ ആനക്കൊമ്പാണോ കാപ്പിയുടെ ഒരു ഏരമാണോ വലുത്? ഏത് നിയമപ്രകാരം? മോഹൻലാൽ എനിക്കിഷ്ടമുള്ള നടനാണ്. ആ മോഹൻലാലിനെ പിടിച്ച് ജയിലിടാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പാവപ്പെട്ട കൃഷിക്കാരൻ്റെ കാപ്പിയുടെ ഏരത്തൊക്കെ വിലയുള്ള സാധനമാണ് ആനക്കൊമ്പ്. ആനക്കൊമ്പ് എത്രണ്ണം മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞില്ല ഇതുവരെ? എന്താ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സൗകര്യം പോലെ പോകാമെന്ന് വിചാരിച്ചാണ് കളിക്കുന്നത്. ആ ആനക്കൊമ്പ് എവിടുന്ന് 12 ചില പത്രങ്ങൾ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ വിളിച്ചു വെച്ചവൻ 4 പറഞ്ഞു. ആരാ കസ്റ്റോഡിയൻ? കസ്റ്റോഡിയൻ ആരാണ് ആനക്കൊമ്പിൻ്റെ? ആരുടെ വീട്ടിൽ നിന്ന് കിട്ടി? എത്ര നാളായി അവിടെ ഇരിക്കുന്നു? ഏത് നിയമപ്രകാരം കേസെടുക്കുന്നില്ല? ഏത് നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുന്നില്ല? എവിടെ നിന്ന് ആനയുടെ കൊമ്പ് അവിടെ വന്നു? ആ ആനക്കൊമ്പ് കൊടുത്തവൻ ആര്? അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ആ മാസം എത്രയായി? അങ്ങനെ എല്ലാം ഉള്ള വൃത്തികേടുകൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ കാപ്പിയുടെ കമ്പ് കൊത്തിന്ന് മാങ്ങാത്തലി വെട്ടി, മനസ്സിലായോ? വായി വരുന്നുണ്ട്, ഞാൻ ക്ഷമിക്കുകയാണ് എൻ്റെ മര്യാദ കൊണ്ട്. പാവപ്പെട്ട കൃഷിക്കാരൻ 4 ഏക്കർ ഭൂമിയുള്ളിടത്ത് റബ്ബർ കൃഷി ചെയ്യുന്നു, അല്ലെ കാപ്പി കൃഷി ചെയ്യുമ്പോൾ അടിക്കാട് വെട്ടി അവൻ ജയിലിൽ പൊക്കോണം ജാമ്യമില്ലാതെ. ഇത് കേരള.
ആ തെറ്റിന് വനം വകുപ്പ് മന്ത്രി കൂട്ടു നിൽക്കേണ്ടതുണ്ടോ?
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ജനം വിലയിരുത്താൻ വേണ്ട കാര്യം ഞാനീ പറയുന്നു.
അങ്ങനെയാണെങ്കിൽ വനംവകുപ്പ് മന്ത്രിയായിരിക്കാൻ ഗണേശന് ബാലകൃഷ്ണ പിള്ള പറയുന്നത് പോലെ അർഹതയില്ല.
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യം അത് മന്ത്രിയല്ലല്ലോ കേസെടുക്കുന്നത്. ആ സിനിമാക്കാരെല്ലാം കൂടെ തീ കത്തിക്കുന്നു. എന്നാ കത്തിക്കാൻ? ആര് കത്തിക്കാൻ? അതൊക്കെ ഞാൻ നേരിട്ടോളാം. മനസ്സിലായില്ലേ? ഞാനങ്ങനെ പേടിച്ചു കൊടുക്കുന്നൊന്നുമല്ല. വളരെ വ്യക്തമായിട്ട് പറയുക, ആര് നോക്കിയാലും എന്നെ പേടിപ്പിക്കാൻ കഴിയില്ല, ദൈവം തമ്പുരാനല്ലാതെ.
മാസങ്ങൾക്കപ്പുറം നല്ല സൗഹൃദത്തിലായിരുന്ന ഗണേശും PC ജോർജും എങ്ങനെയാണ് ഈ രീതിയിൽ എത്തപ്പെട്ടത്?
ഇത് വ്യക്തിപരമല്ല, ഇത് this not personal issue. ഇത് സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ഞാനും ഗണേശനും പ്രശ്നമല്ല. ഗണേശൻ ഗണേശൻ്റെ വഴി, ഞാൻ എൻ്റെ വഴി പൊതുപ്രവർത്തനം, ഗണേശൻ പൊതുപ്രവർത്തനം സിനിമയും നടന്നോണം, അത്ര മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഗണേശൻ തന്നെ ശരിക്ക് ഗണേശൻ ശരി, ഞാൻ ശരി ചെയ്താൽ മാത്രം പോരാ, ആ ശരിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുന്നു പൊതുപ്രവർത്തന ബാധ്യത.
ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഇത് വനഭൂമി അല്ല എന്നും ഇവിടെ ഉള്ളത് പാവപ്പെട്ട കർഷകരാണ് എന്നുള്ളതും ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതും ഇത് ലോൺ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ള കാര്യങ്ങൾ, ഇവിടെ റബ്ബർ കൃഷി ചെയ്യാമെന്നുള്ളതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കൃഷി ചെയ്യാവുന്നതാണ് എന്നുള്ള കാര്യങ്ങൾ താങ്കൾ തെളിയിക്കേണ്ടതുണ്ട്.
റബ്ബറും കാപ്പിയും ഉൾപ്പെടെ.
താങ്കൾ ഈ വിഷയത്തിൽ ഈ രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട്.
കേക്ക്, ഇത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യാവിഷനിൽ വന്ന് ജോലി ചെയ്യണം, പിയൂൺ പണി, ഞാൻ അവിടെ കണ്ടേക്കാം.
നെയ്യാറ്റിൻകരയിൽ സെൽവരാജ് UDFിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് പേർ ഇനി LDFിൽ നിന്ന് വരാനുണ്ടെന്ന് താങ്കൾ പറഞ്ഞു. അവരൊക്കെ പിന്മാറിപ്പോവുകയാണോ ഉണ്ടായത്?
അവർ പിന്മാറി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ ബഹുമാനപ്പെട്ട UDF നേതാക്കന്മാരോട് ചോദിച്ചതാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി രാഷ്ട്രീയമായി അങ്ങനെ ആ വ്യക്തികളെ സെൽവരായ നിവൃത്തിയില്ലായിട്ട് പോകുന്നതല്ലേ. പിണറായി വിജയൻ ഉൾപ്പെടെ ഫാസിസ്റ്റുകൾ, ജീർണത ബാധിച്ച CPM നേതൃത്വം, അവരുടെ ഫാസിസ്റ്റ് സ്റ്റൈലിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി നിൽക്കാൻ കഴിയാതെ അവിടെ നിന്ന് രാജിവെച്ച് പിരിയാൻ തുടങ്ങിയ സെൽവരാജ്, അദ്ദേഹം കോൺഗ്രസിൽ ചേരാൻ ഞാനാണ് ഉപദേശിച്ചത്. വിളിച്ചു നോക്കി, ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഒരു ടീമുണ്ട്. ആ മനുഷ്യൻ രാജിവെച്ചപ്പോൾ എന്തെല്ലാമോ പറഞ്ഞത്, 5 കോടി 10 കോടി. ഞാൻ ചോദിച്ചല്ലോ സഹാക്കന്മാർക്ക് ഓരോരുത്തരും വില എത്രയാണെന്ന് ചോദിക്കേണ്ടി വന്നു. അപ്പോഴാണ് നിർത്തിയത്.
താങ്കൾ UDF നേതാക്കളോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ അവർ എന്ത് മറുപടി പറഞ്ഞു?
ഞാൻ ഇത് ഈ സെൽവരാജിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന വലിയ മനപ്രയാസം എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്, KPC നേതൃത്വം രമേശ് ചെന്നിത്തല ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. നമ്മളായിട്ട് ഇനി ആളുകളെ നശിപ്പിക്കണ്ട, വന്നു കഴിയുമ്പോൾ ഇത് കൂടെ പേര് ദോഷം ഉണ്ടാക്കാനല്ലേ, ഇവന്മാർ സഹാക്കന്മാർക്ക് വേറെ പണിയില്ല റോഡ് പണി.
അപ്പോൾ സെൽവരാജിനെ കൊണ്ടുവന്നതിന്റെ മുഖ്യ ആസൂത്രകൻ താങ്കൾ തന്നെയായിരുന്നു.
ഇനി അത് ചോദിക്കുന്നത് എന്തിനാണ്? ഇനി അങ്ങ് ചോദിച്ച് വിഷമിക്കണോ? ഇതാർക്കറിയില്ലാത്ത. ഞാനും സെൽവരാജും അടുത്ത സുഹൃത്തുക്കളാണ്.
അപ്പോൾ LDF പറയുന്നത് ശരിയാണ്, CPIM പറയുന്നത് ശരിയാണ്. ഈ സെൽവരാജ് പറയുന്നതല്ല കാര്യം. താങ്കൾ പല വാഗ്ദാനങ്ങളും നൽകി കൊണ്ടുവന്നതാണ്.
ഞാൻ ഒരു വാഗ്ദാനം നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, രാജിവെക്കുന്ന സമയത്ത് പിന്നെ മത്സരിക്കുന്ന കാര്യം പോലും ചർച്ച ചെയ്തിട്ടില്ല. അറിയാമോ? എന്നെ വിശ്വസിക്കൂ. എന്തിനാ കളവ് പറയുന്നത്? അന്ന് അദ്ദേഹം രാജിവെച്ച ദിവസം അദ്ദേഹത്തെ സംരക്ഷിച്ചത് കോൺഗ്രസ് അല്ലല്ലോ, അദ്ദേഹത്തെ സംരക്ഷിച്ചത് അവിടുത്തെ നാടാർ സമുദായമാണ്. അവർ വിരിഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ സഹാക്കന്മാരുടെ പിച്ചാത്തി കുറുപടിയൊക്കെ ആയിട്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ സെൽവരാജ് ജീവിച്ചിരുന്നു. പിന്നീട് വലിയ ആക്രമണത്തിൽ വന്നപ്പം കോൺഗ്രസ് കൂടെ ഒരു കക്ഷി ചേരുകയല്ലാതെ മാർഗമില്ലെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാം കൂടെ ആലോചിച്ചിട്ട് കോൺഗ്രസ് ചേരാൻ. ഞാൻ കോൺഗ്രസ് ചേരാൻ ആദ്യം മുതലേ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ടീമിലുള്ള ചില ആളുകൾ പറഞ്ഞു കോൺഗ്രസ് ചേരുന്നത് ഗുണകരമല്ലെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ചർച്ചയിലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനം ഈ സാഹചര്യം വന്നപ്പോൾ ഇത് കോൺഗ്രസ് ചേരുന്നതാണ് ഗുണകരം എന്ന എൻ്റെ ആർഗ്യുമെൻറ്റ് എല്ലാവരും അംഗീകരിച്ചു. അങ്ങനെ സെൽവരാജ് കോൺഗ്രസ് ചേർന്നു.
LDFിൽ നിന്ന് പിന്നീട് CPIM നിന്ന് വരാനിരുന്നവരെ താങ്കൾ തന്നെയാണോ പിന്നീട് നിരുത്സാഹപ്പെടുത്തിയത്?
അതെ, നിരുത്സാഹപ്പെടുത്തുന്നത് ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോരാതിരിക്കുക, പിന്നെ വെറുതെ നാട്ടിൽ സംരക്ഷിക്കാൻ പിന്നെ തോക്കും കുറുപടിയായിട്ട് നിൽക്കണ്ടായി. നാടാന്മാരുടെ സമൂഹം ഇല്ലല്ലോ. അതുപോലെ ഇപ്പം കൊല്ലാൻ തയ്യാറായിട്ട് ആളെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ? അല്ലെ പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇറങ്ങല്ലേ, പോലീസ് എന്തിന് വഴക്കൊഴിവാകട്ടെ. അല്ലെങ്കിൽ ഇത് ഇപ്പം ഉള്ള ഈ വരാൻ പോകുന്നതൊന്നും വരാതിരിക്കുക, ഇനിയൊന്നും ഇത് നിയമസഭ കാണാൻ സാധ്യതയില്ല. ഇടതുപക്ഷം ഇനി ഈ പോക്കാ പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തീർന്നു പോയി. എവിടെ നിന്ന് ജയിക്കാനാണ്?
ഉമ്മൻചാണ്ടിയുടെ വളരെ അടുത്ത ആളാണ് താങ്കൾ. പലപ്പോഴും കോൺഗ്രസിലാണോ കേരള കോൺഗ്രസിലാണോ താങ്കൾ?
ഞാൻ ഉമ്മൻചാണ്ടിയുടെ അടുത്ത ആളാണ്, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെ അടുത്ത ആളാണ്, അതുപോലെ തന്നെ PP തങ്കച്ചൻ്റെ അടുത്ത ആളാണ്, അതുപോലെ തന്നെ മാണി സാറിൻ്റെ അടുത്ത ആളാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അടുത്ത ആളാണ്, എല്ലാവരുടെയും അടുത്ത ആളാണ്.
പക്ഷേ ഓരോ കാലത്തും VS അച്യുതാനന്ദൻ്റെ അടുത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളുടെ അടുത്ത ആളാണ് ശ്രീ PC George.
തെറ്റുപറ്റി.
ഞാൻ ഓരോരുത്തർ വ്യക്തിയുടെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലില്ല, പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ സ്ഥാനം. മനസ്സിലായോ? അച്യുതാനന്ദ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴാണല്ലോ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഗുഡ് ബൈ സഖാവേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കൂടി നിന്നാൽ പോരായിരുന്നു. ഇഷ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ, അല്ലാതെ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും എനിക്കില്ല.
പലപ്പോഴും കോൺഗ്രസിലാണോ കേരള കോൺഗ്രസിലാണോ ശ്രീ P C George എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കൾ പോലുമുണ്ട്.
ആ മനുഷ്യ നിൻ്റെ മനസ്സെന്നാ പറഞ്ഞു. ഒരു UDFൻ്റെ ആളെന്ന നിലയിൽ അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് തോന്നുന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതെനിക്കൊരു അഭിമാനമുണ്ട്.
കേരള കോൺഗ്രസിൽ പ്രത്യേകിച്ച് ജോസഫിനൊപ്പം വന്നവർ, ഫ്രാൻസിസ് ജോർജ് ആണെങ്കിലും ആന്റണി രാജു ആണെങ്കിലും താങ്കൾക്കൊപ്പം നിൽക്കുന്നില്ല. പലപ്പോഴും ഏറ്റവും ഒടുവിലായി ആന്റണി രാജു പറഞ്ഞത്, താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനമല്ല, പാർട്ടിയുടെ ഒരു കമ്മിറ്റികളിലും ഇത് ചർച്ച ചെയ്തിട്ടില്ല.
ജാൻരായൊക്കെ സ്മോൾ ബോയ്സ് അല്ലേ, അവർക്ക് അറിയില്ല എന്നിട്ട് പറയുന്ന അതൊക്കെ ഇപ്പം പറയാം, ഒന്ന് വിളിച്ചു ചോദിക്കരുത്.
ഫ്രാൻസിസ് ജോർജ് അദ്ദേഹം അല്പനാളുകൾക്ക് മുമ്പ് സമാനമായ അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു.
സാരമില്ല, അങ്ങനെ പിള്ളേരൊക്കെ പറയുന്നു ഓരോന്നൊക്കെ. അവർക്ക് എന്നൊക്കെ എത്രയോ ജൂനിയേഴ്സാണ് പിള്ളേരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു നിരിക്കുക, ഒന്നും സാരമില്ലെന്ന്.
ജോസഫുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ താങ്കളാണ് ശ്രമിച്ചത്, അദ്ദേഹത്തിനെതിരെയുള്ള കേസ്.
പക്ഷെ അതൊക്കെ രാഷ്ട്രീയം. അതന്ന് ഞാൻ ഇന്നലെ പി ജോസഫിൻ്റെ വീട്ടിലാണ് കമ്മിറ്റി കൂടിയത്, ഞാൻ ചെന്ന് ഞാനും കൂടെ പങ്കെടുത്തു. മനസ്സിലായോ? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കമ്മിറ്റി കൂടിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണവും കൂടെ കഴിച്ചു മതിയോ? എന്നിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഇന്നലെ പോയത്.
താങ്കളൊരു പുതിയ ഭീഷണി പോലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ഗണേഷ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടി വരും എന്നുള്ളത് അതൊരു ഭീഷണിയാണ്.
ഞാനങ്ങനെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയക്കാരനല്ലല്ലോ. വസ്തുതാപരമായി കാര്യങ്ങളെ വിലയിരുത്തുകയും ആ വസ്തുതകൾ പറയേണ്ടിടത്ത് പറയുകയും ചെയ്യും.
അങ്ങനെ ഒരു മോശം മന്ത്രി എന്തിനാണ് UDF സർക്കാർ പേറുന്നത്?
അതൊന്നും ചർച്ച ചെയ്യാറായില്ലെന്ന്.
അത് ചർച്ച ചെയ്യേണ്ട ഘട്ടം വരുമോ?
വന്നാൽ ചർച്ച ചെയ്യും. അത് ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ, അത് വരട്ടെ, നോക്കാം. അല്ലാതെ മോശം എന്ന് പറയുന്നത് മോശമല്ലേ? മോശം എന്ന് പറഞ്ഞാൽ അവനെ ഇറക്കി വിടണമെന്ന് പറയണ്ടേ? ആരാ ഇന്ന മന്ത്രി അവനെ ഇറക്കി വിടുമെന്ന് പറയണ്ടേ? അങ്ങനൊന്നും ഞാനില്ല. UDFൻ്റെ മന്ത്രിമാരെന്ന് പറയുന്നത് ഒരു UDF സെറ്റപ്പിൻ്റെ അടിസ്ഥാനത്തിലാകുന്നതാണ്. ആ UDFൻ്റെ ഇപ്പം മന്ത്രിമാരെയൊക്കെ എത്രയോ യോഗ്യന്മാർ ആ പുറകിലിരിപ്പുണ്ട് മന്ത്രിമാരാകാൻ.
ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തനിക്കെതിരെ പ്രവർത്തിക്കുന്ന മാഫിയ ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായി എന്നുള്ളതാണ്. താങ്കൾക്കെതിരെയുള്ള വളരെ ശക്തമായ ആരോപണം കൂടിയാണ്.
അങ്ങനെ ഗണേശ് പറയുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറയുമെന്ന്.
മാധ്യമപ്രവർത്തകരോട് പരസ്യമായി പറഞ്ഞത് താങ്കളും കണ്ടു കാണും.
ഏയ് ഏയ് അങ്ങനെയൊന്നും പറയുകയില്ല. അങ്ങനെ പറയാൻ നാക്ക് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
P C George എന്ന രാഷ്ട്രീയ നേതാവ് പലപ്പോഴും വാർത്തകളിൽ നിറയുന്നത് വളരെ വിവാദപരമായ പ്രസ്താവനകളിലൂടെയാണ്. പല സംഭവങ്ങളിലും എപ്പോഴെങ്കിലും ഞാൻ ഈ പറഞ്ഞത് തെറ്റിപ്പോയെന്ന് താങ്കൾക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ടോ?
എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റിന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? എത്ര കൊല്ലമായി നിങ്ങൾ ഈ ചാനലും കേട്ട് കിടക്കുന്നു? പറ, ഒരെണ്ണം പറ,
എത്രയോ വിഷയങ്ങളിൽ വനിതാ വാച്ച് ആൻഡ് വാർഡിനെതിരെ താങ്കൾ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടെ വളരെ ശക്തമായ നിലപാട് ഇവിടുത്തെ മാധ്യമം.
ഒരെണ്ണം പറ. ആ വനിതാ വാച്ചാമാരുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ്. പക്ഷേ ആ സത്യത്തിനകത്ത് കോംപ്രമൈസിൻ്റെ വാക്കുണ്ട്. കോംപ്രമൈസിൻ്റെ വാക്കെന്ന നിലയിൽ ഒരു പെങ്കൊച്ചിന് വേദന ഉണ്ടാക്കുന്ന നമ്മൾ പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? ഞാനതിൽ ദുഃഖിച്ചു ആ ഇഷ്യൂ. പക്ഷേ പറഞ്ഞത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. മനസ്സിലായോ?
ഞാൻ പെൺകുട്ടിയോട് ഇരിക്കുന്ന സഹതാപവും വേദനയുണ്ട്, സംശയമുണ്ടോ?
പക്ഷെ ആ പെൺകുട്ടിയെ വാക്കുകളാൽ, താങ്കളുടെ വാക്കുകളാൽ അപമാനിക്കപ്പെടുകയും ചെയ്തു.
ഇല്ലല്ലോ, നിങ്ങളെല്ലാം കൂടി അവമാനമാണെന്ന് വരുത്തി തീർത്തു. അല്ലാതെ ഞാൻ പറഞ്ഞത് സത്യമല്ലായിരുന്നു.
ഞാൻ ചോദിച്ചത്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ താങ്കൾ പറഞ്ഞത് തെറ്റിപ്പോയെന്ന് താങ്കൾക്ക് പിന്നീട് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ടോ?
ഞാൻ തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ പറയാറില്ല, തെറ്റരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ മനുഷ്യ സഹജമല്ലേ, ഒരു സംസാരത്തെ ഭാഷ വല്ല തെറ്റും പറ്റിയപ്പം അത് ഞാൻ ക്ഷമ പറയും, സംശയം.
വളരെ നന്ദി ഇന്ത്യാവിഷനുമായി സഹകരിച്ചത്.
Thank you very much.